White swan ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ TG Mohandas സാറാണ്. നമസ്കാരം സാർ. സാർ, നമ്മളൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കേരളം കടന്നു പോകുന്നത്. പ്രത്യേകിച്ചും കേരളം ഭരിക്കുന്ന CPM വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. വിവിധങ്ങളായ ജില്ലാ കമ്മിറ്റികൾ മുഖ്യമന്ത്രിക്കെതിരെ വലിയ രീതിയിലും മറ്റ് മന്ത്രിമാർക്കെതിരെയും CPM നേതൃത്വത്തിനെയൊക്കെ വലിയ രീതിയിൽ പ്രമേയം പാസ്സാക്കുന്നു, അഭിപ്രായ പ്രകടനം നടത്തുന്നു. ഈ കാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വരും. യഥാർത്ഥത്തിൽ CPM വലിയ പ്രതിസന്ധിയിലാണോ ഇപ്പോൾ?
അല്ല, ഒരു പ്രതിസന്ധിയും അവർ നേരിടുന്നില്ല. അത് ഈ പുറമേ വരുന്ന വാർത്തകളൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പലതും പ്ലാന്റഡ് വാർത്തകളാണ്. ഇപ്പം ഞാനൊരാളെ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ വാർത്ത കൊടുപ്പിക്കുക, അതേസമയം വിമർശിക്കാതെ ഇരിക്കുക. CPM അവർക്ക് ഒരു പ്രതിസന്ധി ഇല്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ CPM രാഷ്ട്രീയ കാൽക്കുലേഷൻ ഉണ്ടല്ലോ. ഇനി ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് 2026-ലാണ്. അപ്പോൾ 2025 25.5 ഒക്കെ ആകുമ്പോൾ നോക്കാന്നേ നമുക്ക്.
അല്ല, എൻ്റെ കയ്യിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ,
അതിനിടയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ആ സമയത്ത് വേണ്ട മാറ്റങ്ങൾ, ഇൻഡിക്കേഷൻസ് ഒക്കെ കൊടുക്കാൻ അവർക്ക് അറിയാം. അപ്പം അതിനുള്ള സാമർഥ്യം അവരുണ്ടാക്കി. ഇപ്പം അവർ എൻ്റെ നോട്ടത്തിൽ ചെയ്യുന്നത് അവരുടെ ആൾക്കാരുടെ ജീവിതം മെച്ചപ്പെട്ടു.
മെച്ചപ്പെട്ടു.
ഇപ്പോൾ നവകേരള സദസ്സ് എല്ലാ നിയോജകമണ്ഡലങ്ങളിലും ആ നിയോജകമണ്ഡലത്തിലെ ആൾക്കാർക്ക് പൈസയൊക്കെ പിരിച്ച് അവരുടെ ജീവിതം ഭദ്രമാക്കാനുള്ള ഏർപ്പാടാണ്. അപ്പോൾ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്നത് അവരുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അവരുടെ ദേഷ്യം അവർ തീർത്തു. പാർട്ടി നേതൃത്വത്തിന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നൊരു സിഗ്നൽ കൊടുത്തു. അതേസമയം ഡാമേജ് ഒന്നുമില്ല. ലോക്സഭയിൽ ഒരു സീറ്റായാലും എന്താ, രണ്ട് സീറ്റായാലും എന്താ, ഏതായാലും ഭരണമൊന്നും കിട്ടാൻ പോകുന്നില്ല, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
ഇനിയിപ്പോ 10 സീറ്റ് കിട്ടിയാലും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല.
ഇപ്പൊ ദേഷ്യം നിങ്ങൾ രേഖപ്പെടുത്തിയെന്നുമായി. ഇപ്പൊ രേഖപ്പെടുത്തുന്നതോടെ ആ ദേഷ്യം ഇല്ലാതെയാകുകയാണ് ചെയ്യുന്നത്. ഇനി വരുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഇതേ പാറ്റേൺ, ഞാനിത് വെറുതെ പറയുന്നതല്ല. 2019 നോക്കുക, ശബരിമല ആയിക്കോട്ടെ എന്തുമായിക്കോട്ടെ, പിണറായി വിജയനോടുള്ള ദേഷ്യം UDFന് 19 സീറ്റ് അങ്ങോട്ട് കൊടുത്തു. ആ ദേഷ്യം അങ്ങ് കുത്തി തീർത്തു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു,
തിരിച്ചു പിടിച്ചു.
തിരിച്ചു പിടിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു, തിരിച്ചു പിടിച്ചു. 99 സീറ്റുമായിട്ട് CPM വീണ്ടും വന്നു. ഇപ്പൊ വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ ഒരു സീറ്റിൽ ഒതുങ്ങി തീർന്നു എന്നൊക്കെ വിചാരിക്കും. അവരുടെ ആൾക്കാർ പോലും അവർക്കെതിരെ വോട്ട് ചെയ്തു. ബട്ട് ദേഷ്യം തീർക്കലാണ് ഇത്. ദേഷ്യം തീർക്കലാണെന്ന് പിണറായി വിജയന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് pinarayi vijayan പറയുന്നത് വരട്ടും ബഹളം വയ്ക്കാതെ എന്ത് സംഭവിച്ചു എന്നാണ്. ലോക്സഭയിൽ ഇപ്പം 4-5 പേര് കൂടെ കൂടുതൽ പോയിരുന്നു എന്ന് വെച്ചോ, അതുകൊണ്ട് എന്തുണ്ടാവാനാ?
ഒന്നും ഉണ്ടാവാനില്ല. എൻ്റെ നോട്ടത്തിൽ പിണറായി വിജയന് ഒരു നിരാശയേ ഉണ്ടായിട്ടുള്ളൂ, അത് കെ കെ ശൈലജയുടെ തോൽവിയാണ്. അപ്പോൾ കെ കെ ശൈലജ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അർഹതയുള്ളൊരു സ്ത്രീയായിട്ട് വളർന്നു വരുന്നത് pinarayi vijayan സൂക്ഷ്മതയോടെ നോക്കുന്നു. വിജയനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹമാണ്, മുഹമ്മദ് റിയാസാണ് അടുത്ത മുഖ്യമന്ത്രി.
അടുത്ത മുഖ്യമന്ത്രി.
അപ്പം മുഹമ്മദ് റിയാസിന് വലിയൊരു ഭീഷണി ആരാണെന്ന് ചോദിച്ചാൽ കെ കെ ശൈലജയാണ്. സ്ത്രീയാണ്, വലിയ പാരമ്പര്യമുണ്ട്, ഒരു ഗൗരിയമ്മയാണ്, ഒരു ഗൗരിയമ്മയാണ്.
സ്വീകാര്യതയുണ്ട്, സ്വീകാര്യതയുണ്ട്.
അപ്പോൾ ഇതിനെ ലോക്സഭയിലേക്ക് അങ്ങ് അയച്ച് തീർക്കാം.
ഡൽഹിയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്.
ഇംഗ്ലീഷിൽ കിക്കിംഗ് അപ്വേർഡ്സ് എന്ന് പറയില്ല. നമുക്കൊരാളെ ഹാൻഡിൽ ചെയ്യാൻ പ്രയാസമാണെങ്കിൽ ഒന്ന് അയാളെ ചവിട്ടിത്താഴ്ത്താം. ചവിട്ടിത്താഴ്ത്താൻ പോയാൽ വേണ്ടാത്ത വിവാദങ്ങൾ, അപ്പോൾ അയാളെ മുകളിലേക്ക് തട്ടുക, സന്തോഷം. ഈ കാൽക്കുലേഷൻ മാത്രമാണ് ഇദ്ദേഹത്തിൻ്റെ തെറ്റിപ്പോയത് എന്ന് ഞാൻ കരുതുന്നു.
തെറ്റിപ്പോയത്.
ബാക്കി പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് തന്നെ അവർ ഈ പാർട്ടിയെല്ലാം സ്ട്രേറ്റൻ ചെയ്ത്, ഇപ്പോൾ പിണറായി വിജയനെ വെല്ലുവിളിക്കാൻ ആരുമില്ല എന്ന് പാർട്ടിയിൽ. പാർട്ടി സെക്രട്ടറി പിണറായി വിജയനാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, പാർട്ടി എന്ന് വെച്ചാൽ പിണറായി വിജയനാണ്. വേണമെങ്കിൽ നമുക്ക് പി ജയരാജൻ ചില്ലറ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു എന്ന് പറയാം. ഇപ്പോൾ ഒരാൾ ഷാജി വഴിക്കോ അയാൾ വഴിക്കോ ഇയാൾ വഴിക്കോ ഒക്കെ. അതിൽ കവിഞ്ഞ് പിണറായിയെ വെല്ലുവിളിക്കാൻ ആരും പാർട്ടിയിലില്ല. സമ്പൂർണമായിട്ട് പാർട്ടിയിൽ പിണറായിയുടെ ആധിപത്യമാണ്. പിന്നെ പോളിറ്റ് ബ്യൂറോ എന്നൊക്കെ പറയുന്നത് അതും പിണറായി വിജയനാണ്.
അത് നോക്കൂത്തിയാണ്.
അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബംഗാളിലൊന്നുമില്ല, ത്രിപുരയിലൊന്നുമില്ല, ആരും ചോദിക്കാനും പറയാനുമില്ല. pinarayi vijayan 10 പൈസ കൊടുത്താലാണ് ആ സീതാറാം യെച്ചൂരിക്ക് ഒരു ചായ കുടിക്കാനുള്ള കാശാവുന്നത്. അപ്പൊ പിന്നെ യെച്ചൂരിക്ക് എന്ത് ബലമുണ്ടാകും? സോ ഹീസ് ലക്കിയാണ് pinarayi vijayan ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്ക്. അദ്ദേഹം നേരത്തെ മുതൽ കരുക്കൽ നിൽക്കി ഇങ്ങനെ ആകെ ഒരു തലവേദനയായിട്ട് നിന്നത് VS ആണ്. VSന് പ്രായമായി, ഡിസേബിൾഡായി, ഒന്നും ചെയ്യാൻ നിർവാഹമില്ല. VS group എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഇല്ലാതെ പോയി. ചോദ്യം ചെയ്യാനാവാത്ത രാജാവ് പോലെ pinarayi vijayan നിൽക്കുന്നു. ഇപ്പൊ എന്ത് സംഭവം, എന്ത് പ്രതിസന്ധി എന്നാണ്? ഒരു പ്രതിസന്ധിയില്ല.
സാർ, അല്ലെങ്കിൽ എൻ്റെ ഒരു ചോദ്യം, ഈ ഇടയ്ക്ക് ചില ശബ്ദങ്ങൾ എന്ന് പറയുന്നത് ഇപ്പം ഡോക്ടർ തോമസ് ഐസക്ക് ഇത് അഴിമതിയും മറ്റു വിഷയങ്ങളൊക്കെ പരാജയത്തിന് കാരണമായി എന്നുള്ളൊരു അഭിപ്രായം പറയുന്നു. MA ബേബിയും ഏതാണ്ട് അതേ അഭിപ്രായക്കാരനാണ്. പി ജയരാജൻ കണ്ണൂരിൽ ഇതേ അഭിപ്രായക്കാരനാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ തോമസ് ഐസക് എവിടെ പറഞ്ഞു? MA baby എവിടെ പറഞ്ഞു?
തോമസ് ഐസക്കിൻ്റെ ഒരു ഇന്റർവ്യൂ, ഒരു യൂട്യൂബ് ചാനൽ നടത്തിയ ഇന്റർവ്യൂ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഒരു യൂട്യൂബ് ചാനലിൽ ഇന്റർവ്യൂവിൽ അദ്ദേഹം എന്താ ജനങ്ങളെ കൂടെ കേൾക്കണമെന്നോ മറ്റൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്.
ജനങ്ങൾ, പാർട്ടി എന്ന് പറയുന്നത് പാർട്ടിക്കാരുടെ മാത്രമല്ല ജനങ്ങളുടെയും കൂടിയാണെന്ന് അദ്ദേഹം പറയുന്നു.
ജനങ്ങളുടെയും കൂടെയാണെന്ന് അതൊക്കെ ഒരു ജനറൽ സാധനമാണ്.
ചില അഴിമതി ആരോപണങ്ങളൊക്കെ തിരിച്ചടിക്ക് കാരണമായിട്ടെന്നുള്ള ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതിപ്പം നോക്കൂ, ഈ ചെറിയ ഒരു കമന്റ് നമ്മൾ പറഞ്ഞു വലുതാക്കി നമ്മളുടെ ആശ്വാസത്തിന്, ഓ തോമസ് ഐസക് ഇങ്ങനെ ചെയ്തു, അങ്ങനെയൊന്നും തോമസ് ഐസക് ചെയ്യില്ല, അതിനുള്ള ധൈര്യവും തോമസ് ഐസക്കിനില്ല. അല്ലെങ്കിൽ തന്നെ തോമസ് ഐസക് ഒരു വേണ്ടാത്ത ബാഗേജാണ് പാർട്ടിക്ക്, ഒരു പ്രയോജനവുമില്ലാത്ത ഒരു വൃദ്ധൻ. ഇതാണ് തോമസ് ഐസക്കിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ്.
ശരിക്ക് അതെ, കേരളത്തിന്റെ ഈ കടക്കണിക്കൊക്കെ കാരണക്കാരൻ തോമസ് ഐസക് എന്ന് പറഞ്ഞിട്ടുള്ള പാർട്ടിയിൽ തന്നെ അത്തരത്തിൽ വേറൊരു അഭിപ്രായം കൂടി വലിയ രീതിയിൽ വരുന്നുമുണ്ട്.
ശരി, അത് ചെയ്തു പോയില്ല, ഇനിയിപ്പോൾ അതിൽ നിന്ന് ഊരാൻ പറ്റുന്ന എങ്ങനെയാ? ശരിയാണ്, കേരളത്തിൻ്റെ കടക്കണിക്ക് കാരണം തോമസ് ഐസക്കിൻ്റെ മനഃപൂർവ്വമായിരിക്കാം, പക്ഷെ നമുക്കൊരു സംശയത്തിൻ്റെ ആനുകൂല്യമായി കൊടുക്കാം, മനഃപൂർവ്വമല്ല ഈ കിഫ്ബി അത് എന്നൊക്കെ പറഞ്ഞിട്ട് വേണ്ടാത്ത തലവേദന എടുത്ത് തലയിൽ വെച്ചു.
മസാല ബണ്ട് ഭരണം,
ഈ കുഴപ്പങ്ങളെല്ലാം ഉത്ഭവിച്ചത് തോമസ് ഐസക്കിൽ നിന്നാണ്. അത് അന്ന് തന്നെ ചൂണ്ടിക്കാണിച്ച ആള് സുധാകരനാണ്, ജി സുധാകരൻ.
ജി സുധാകരൻ. അതെ അതെ,
ഈ പോക്ക് ശരിയല്ല. സുധാകരൻ പറഞ്ഞത് പ്രാക്ടിക്കൽ പൊളിറ്റിക്സ് ആണ്. ഞാൻ 4 തമ്പുരാക്കന്മാരെ തൊഴുതാൽ മതിയായിരുന്നു, ഇപ്പൊ കിഫ്ബി എന്ന് പറഞ്ഞ 5ാമത്തെ തമ്പുരാനെ കൊണ്ടുവന്നിരിക്കുന്നു, അവനെ കൂടെ തൊഴുതാലേ എൻ്റെ കാര്യം നടക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ശൈലിയിൽ അദ്ദേഹം പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അന്ന് പക്ഷെ അദ്ദേഹം കുറ്റക്കാരനായി, ഇതെന്തോ വലിയ സാമ്പത്തിക വിപ്ലവം കൊണ്ടുവരികയാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴും തോമസ് ഐസക് പറയുന്നത് എന്താ? ഒരു കുഴപ്പമില്ലെന്നേ, നിങ്ങളുടെ കയ്യിൽ കാശില്ല, കടം മേടിക്കുക, അതിനെന്താ കുഴപ്പം? കടം മേടിച്ചാൽ മതി, 25 വർഷം കൊണ്ട് തിരിച്ചടച്ചാൽ പോരെ, അപ്പോഴത്തേക്ക് ഇന്ത്യൻ പൊളിറ്റിക്സ് അതിൻ്റെ അതങ്ങ് മാറും. ഇതൊക്കെ നോക്കാം നമുക്ക്. ഈ കള്ളുകുടിയന്മാരാണല്ലോ, ഒരു പരിധി കഴിയുമ്പോൾ അവർക്ക് വൈകുന്നേരം കള്ളു കുടിക്കണം, ആരോടും ചോദിക്കും, എടോ ഇതെങ്ങനെ തിരിച്ചു കൊടുക്കും, അത് പിന്നെ നോക്കാം, ഇപ്പം തൽക്കാലം കള്ളുകൂടി നടക്കട്ടെ, because he's addicted to that.
ആരോടും ചോദിക്കും.
അപ്പൊ തോമസ് ഐസക്കിന്റെ ലോജിക്കും ഇതാണ്, തിരിച്ചടയ്ക്കാൻ അത് വരുമ്പോ നോക്കാന്ന്, ഇതാണ് പരിപാടി. അപ്പൊ അങ്ങനെയൊക്കെ അദ്ദേഹം ചെയ്തു. പക്ഷേ ഇതെല്ലാം പിണറായിയുടെ അനുഗ്രഹത്തോടെയാണ് ചെയ്തിരിക്കുന്നത്. സോ തോമസ് ഐസക്കിനെ മാത്രം ആരെങ്കിലും കുറ്റപ്പെടുത്തി രക്ഷപ്പെടാനൊന്നും പറ്റില്ല. എല്ലാവരും ചേർന്ന് നടത്തിയ അതെ അതെ അതെ
അല്ല, മുഖ്യമന്ത്രിയാണല്ലോ അതിന്റെ ഏറ്റവും പൂർണ്ണമായ ഉത്തരവാദി എന്നുള്ള മുഖ്യമന്ത്രിയാണ്. കാരണം അദ്ദേഹത്തിന് ധാരണയില്ലായ്മ ഉണ്ടായി സംഭവിച്ചെന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം തന്നെ ഏറ്റെടുക്കണം.
അതുകൊണ്ടല്ലേ ഈ ജനങ്ങൾക്കിടയ്ക്ക് തന്നെ ഈ സംശയം വരാൻ കാര്യം. ഇപ്പൊ കിഫ്ബിയുടെ കാര്യത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തോമസ് ഐസക്കിന് നോട്ടീസ് അയക്കുന്നു, സമൻസ് അയക്കുന്നു, pinarayi vijayan അയക്കുന്നില്ല. കിഫ്ബിയുടെ അവരുടെ സെറ്റപ്പിന്റെ സർവ്വസൈന്യാധിപൻ pinarayi വിജയനാണ്, ചെയർമാൻ പിണറായിയാണ്.
ചെയർമാൻ മുഖ്യമന്ത്രിയാണ്.
ചെയർമാന് നോട്ടീസ് അയക്കുന്നില്ല. എക്സ് ഒഫീഷ്യോ മെമ്പറോ മറ്റോ ആണ് ധനകാര്യമന്ത്രി, അങ്ങർക്ക് നോട്ടീസ് അയക്കുന്നു.
അതെ അതെ അതെ.
What is the logic behind that? ഈ സംശയങ്ങളൊക്കെ വരാൻ കാര്യം അപ്പോഴാണ് ഈ രഹസ്യം മുഴുവൻ പുറത്താകുന്നത്. ഇങ്ങനൊരു ഏർപ്പാടാണെന്നും അതിൻ്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണെന്നും ഇങ്ങനെ എക്സ് ഒഫീഷ്യോ ആണെന്നും ഒക്കെയുള്ള സംഭവം അതെല്ലാം പുറത്തു വന്നു. തോമസ് ഐസക്ക് ജന്മം ചെയ്താൽ ഇഡിക്ക് മുമ്പിൽ ഹാജരാവില്ല എന്ന് അങ്ങേര്.
ED ഇപ്പം അനങ്ങുന്നില്ല.
അതെ,
കാരണം ഹൈക്കോടതി പറഞ്ഞിരുന്നു തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്ന് പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസം ഇത്രയായി, ED അനങ്ങിയിട്ടില്ല. മറ്റേ തുടരെ തുടരെ സമൻസ് അയച്ചുകൊണ്ടിരുന്നതാണ് ED.
സമൻസായിരുന്നു. അതെ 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 അതെ.
EDയും ഇപ്പം മിണ്ടുന്നില്ല.
അല്ല, ED ഇപ്പൊ കേരളത്തിൽ ഇല്ലല്ലോ, ഒരു കേസിലും ED ഇല്ല.
എനിവേ, അത് വേറൊരു സ്റ്റോറിയാണ്, അത് വേറൊരു ടോക്കിന് ഉള്ള ഇതുണ്ട്, വകുപ്പുണ്ട് അതിൽ.
അതായത് സെഗ്മെന്റ് ആണ് അത്,
അപ്പോൾ ഞാൻ എൻ്റെ നോട്ടത്തിലുണ്ടല്ലോ, ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഈ പറഞ്ഞ മൂല്യങ്ങളോ സംഗതികളോ ഒന്നുമില്ല, അതൊക്കെ പണ്ടേ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ it's like A company. അതിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് pinarayi vijayan, എല്ലാവരും they will fall in line.
ഒരു കോർപ്പറേറ്റ് കമ്പനി.
Chief executive പറയുമ്പോൾ എല്ലാവരും കേൾക്കും, അനുസരിച്ചില്ലെങ്കിൽ പുറത്തു പോകും, അത്രേ ഉള്ളൂ.
ടാർഗറ്റ് ഫില്ല് ചെയ്യാന്നുള്ളത്.
സോ അവർ അത്യാവശ്യം പൈസ എല്ലാവർക്കും വേണ്ടതുണ്ടാക്കുന്നു, അത് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു. അവരുടെ വോട്ട് ബേസ് എപ്പോഴാണ് ഒരു കഴിഞ്ഞ എത്രയോ കാലമായിട്ട് തൊഴിലാളി എന്നൊരു വാക്ക് അവരുടെ ആരുടെയെങ്കിലും പ്രസംഗത്തിൽ കേട്ടിട്ടുണ്ടോ? ഇല്ല. എവിടെ പോയി? കർഷക തൊഴിലാളി ഇല്ല, കയർ തൊഴിലാളി കേട്ടിട്ടേ ഇല്ല, കശുവണ്ടി തൊഴിലാളി പണ്ടെന്നോ എവിടെയോ കേട്ടിട്ടുണ്ട്. ഇതാണ് തൊഴിലാളി. തൊഴിലാളി അല്ല ഇപ്പം ബേസ്. ബേസ് NGO, സർക്കാർ ഉദ്യോഗസ്ഥർ, കോളേജ് അധ്യാപകർ, SFI, DYFI വിദ്യാർത്ഥികൾ, ഇവരൊക്കെയാണ്. പിന്നെ റിസർച്ചുകാർ, ഡോക്ടറേറ്റ് എടുത്തവർ, കള്ളവും അല്ലാതെയുമുള്ള ഡോക്ടറേറ്റ് ഒക്കെ എടുത്തവർ, ഹൈക്കോർട്ടിലെ വക്കീലന്മാർ, ഇവരൊക്കെ ചേർന്ന വലിയൊരു മറ്റൊരു ക്ലാസ്സാണ് ഇപ്പോൾ പാർട്ടിയുടെ ഓർഗനൈസ്.
മറ്റൊരു ക്ലാസ്സാണ്
വോട്ടർമാരും അവരാണ് വോട്ട് മറിക്കുന്നതും, വോട്ട് എങ്ങനെ എവിടെ പിടിച്ച് മറിക്കാം, പാർട്ടിക്ക് എങ്ങനെ വോട്ട് സംഘടിപ്പിക്കാം, ഇതൊക്കെ തീരുമാനിക്കാനും ചെയ്യാനും ഒക്കെ പ്രാപ്തിയുള്ളവർ
പണവും. അല്ല, സാമ്പത്തിക സ്രോതസ്സ് ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ്.
ഓക്കെ.
അതേസമയം അവർക്ക് അവരുടെ ചില ഗ്രീവൻസ് ഉണ്ട്. UGC സ്കെയിലിൽ ഒരു ഗ്രേഡ് കിട്ടാനുള്ളതിൻ്റെ കുടിശ്ശിക കിട്ടിയില്ല.
അരിയേഴ്സ് കിട്ടിയില്ല.
ഞാനൊരു കോളേജ് അധ്യാപകൻ ഇവരുടെ ഈ കാര്യമൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, കോളേജ് അധ്യാപകരുടെ കാര്യത്തിന് വലിയ പ്രയോറിറ്റി ഒന്നുമില്ല. ഈ 1100 രൂപ ഈ വിധവാ പെൻഷൻ അത് ഇത് കൊടുത്തു തീർക്കുന്നു പറഞ്ഞു. കോളേജ് അധ്യാപകർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. എന്നെ ഫോൺ ചെയ്ത് ഒരാൾ ചോദിച്ചു, നിങ്ങൾക്കറിയാമോ ഞങ്ങളുടെ പ്രശ്നം? ഞാൻ പറഞ്ഞു, നിങ്ങളുടെ എന്ത് പ്രശ്നമാണെങ്കിലും മാസം ഒരു 1.25 ലക്ഷം രൂപ നിങ്ങൾക്ക് ശമ്പളമായിട്ട് കിട്ടുന്നുണ്ട്, ഇല്ലേ? ബാക്കി പ്രശ്നമല്ലേ? 2016-17 ഒരു ഗ്രേഡ് UGC തന്നപ്പോൾ അതിൻ്റെ അരിയേഴ്സ് UGC കേരളത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു, അത് എനിക്ക് കിട്ടിയില്ല. അതെത്ര? വേറൊരു 1.5 ലക്ഷം രൂപ. 1.25 ലക്ഷം രൂപ ശമ്പളക്കാരന് സർക്കാരിൽ നിന്ന് അഡീഷണൽ ഒരു 1.5 ലക്ഷം രൂപ കിട്ടാനുണ്ട്. ഇതാണ് നിങ്ങളുടെ ഗ്രീവൻസ്, ഇത്രയല്ലേ ഉള്ളൂ. ഇവിടെ മനുഷ്യ 1600 രൂപ കൊണ്ട് ഈ അമ്മച്ചി എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അവർക്ക് തന്നെ അറിയാം. അപ്പം നിങ്ങൾക്ക് എങ്ങനെ പ്രിയോറിറ്റി കിട്ടും?
അങ്ങനെ പറഞ്ഞു, അല്ല, but still you have to understand our problem. ഞാൻ പറഞ്ഞു, I understand fully your problem. എനിക്കറിയാം സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഈ പ്രോബ്ലംസ്, അവരുടെ ഒരു ഗ്രേഡ്, അവരുടെ അത് ഇത് ഒരു ഇൻക്രിമെന്റ്, അത് 4.75 മാസത്തെ ഉണ്ടായിരുന്നു, അത് 4.5 ആക്കി, അത് 15 ദിവസത്തെ പോയി എന്നൊക്കെ പറഞ്ഞുള്ള കോംപ്ലിക്കേറ്റഡ് റിക്വയർമെന്റ്സ്. അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ മനസ്സിലാക്കുന്നു, പക്ഷെ അതിന് പ്രിയോറിറ്റി ഇല്ല, ഇതിനാണ് പ്രിയോറിറ്റി. ഗവൺമെന്റിന്റെ കയ്യിൽ കാശില്ല. ഞാൻ I was arguing the case of Kerala government കേട്ടോ. കേരള ഗവൺമെന്റ് ഫേവർ ആയിട്ടില്ല, ബട്ട് കയ്യിൽ കാശില്ലാതെ നമ്മൾ നിൽക്കുന്നു.
റിയാലിറ്റി.
ധനമന്ത്രിയെ നമ്മൾ കുറെ ചീത്ത വിളിച്ചു, പ്രയോജനം എന്താ? മുഖ്യമന്ത്രിയെ കുറെ ചീത്ത വിളിച്ചു, പ്രയോജനം എന്താ? തോമസ് ഐസക്ക് ആ കാലമാടനാണ് ഇത് മുഴുവൻ നശിപ്പിച്ചെന്ന് പറഞ്ഞ് അങ്ങേരെ ചീത്ത വിളിച്ചു, പ്രയോജനം എന്താ? അപ്പോഴും ഈ മറിയാമ്മച്ചെടുത്ത് പിച്ചച്ചട്ടി എടുത്ത് നിൽക്കുകയല്ലേ. There has to be a solution. ഇപ്പോൾ ഒരു റെസ്പോൺസിബിൾ പൗരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ സൊല്യൂഷൻസ് പറഞ്ഞു. ഇതുപോലെ അപ്പർ സ്ട്രാറ്റയിലുള്ളവരുടെ പേയ്മെന്റ്സ് പെൻഡിങ്ങിൽ വയ്ക്കുക, ലോവർ സ്ട്രാറ്റയ്ക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുക. അതുപോലും അധ്യാപകർക്ക് ഇഷ്ടപ്പെട്ടില്ല. We are the voters, we must get the priority. അതാണ് അവരുടെ. ബട്ട് ഇതിനൊരു സൊല്യൂഷൻ അവരുണ്ടാക്കും. ഉള്ള കാശ് വെച്ചിട്ട് അവരുടെ വോട്ടർമാരെ ഇപ്പം ഈ എല്ലാവർക്കും കൊടുക്കാനുള്ള പെൻഷൻ കൊടുത്താൽ എല്ലാവരുടെയും വോട്ട് കിട്ടില്ല. മോദിയുടെ ഒരു പരാതി അതാണല്ലോ. മോദി പറഞ്ഞില്ല, ബട്ട് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു, കറണ്ട് കൊടുക്കാൻ BJP വേണം, ഗ്യാസ് കൊടുക്കാൻ BJP വേണം, വീട് കെട്ടിക്കൊടുക്കാൻ BJP വേണം, ഇൻഷുറൻസ് കൊടുക്കാൻ BJP വേണം, വോട്ട് ഇന്ത്യ മുന്നണിക്കും ചെയ്യും. ഇനി അത് നടക്കില്ല കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഒരു ടെമ്പർ അതാണ്. അപ്പം ഇതുപോലെ ഈ എല്ലാവർക്കും കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് തിരിച്ച് വോട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല. വോട്ട് ചെയ്യാത്ത ധാരാളം ആൾക്കാർ അപ്പോഴും ഉണ്ടാവും. പൈസ തന്നു വോട്ട് വാങ്ങാനൊന്നും അങ്ങനെ അങ്ങ് പറ്റില്ല. ഫെസിലിറ്റീസ് കൊടുത്താലും ആളുകൾക്കൊരു ബേസിക് ഒരു തോട്ടുണ്ട്, അതിൽ നിന്ന് അവർ മാറുന്നില്ല. ഇത് CPM ഗുണകരമായിട്ട് കേരളത്തിൽ വരുന്നു. They will cater for their people and they will get their votes. Therefore they are not upset about the situation. അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ.
ഇത് ഒരു താൽക്കാലിക പ്രതിഭാസമായിട്ട് മാത്രമേ നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ.
താൽക്കാലിക പ്രതിഭാസം പോലുമില്ല.
ഇല്ല,
ഇത് മീഡിയയിൽ ഒരു ഓളം ഉണ്ടാക്കാനായിട്ട് കുറച്ച് പേര് പ്ലാൻ ചെയ്ത വാർത്ത.
ഒരു ഓളം ഉണ്ടാക്കാം,
അല്ലെങ്കിൽ പിന്നെ ഇതിന് ഒരർത്ഥവുമില്ലാതെ പോകും. പാർട്ടി തോറ്റിട്ട് പാർട്ടി സ്വയം വിമർശനം, ഇതുപോലത്തെ വാക്കുകൾ പാർട്ടി ഇറക്കി വിട്ടിട്ടുണ്ട്. വിമർശനം, സ്വയം വിമർശനം, തെറ്റിതിരുത്തൽ രേഖ.
സ്വയം വിമർശനം.
എത്ര രേഖയായി? പാലക്കാട് സമ്മേളനം അത് തെറ്റിതിരുത്തൽ രേഖ ഇങ്ങനെ അങ്ങ് കൂടിക്കൂടി വരിക. തെറ്റും അവിടെ കിടക്കുന്നു, തിരുത്തലിൻ്റെ അഡ്രസ്സും ഇല്ല. അപ്പോൾ they are comfortable with the situation. അതാണ് എൻ്റെ അസസ്മെന്റ്.
പക്ഷേ എന്നാൽ പോലും ഈ നമ്മുടെ CPM-ന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ CPM-ൽ ആരെങ്കിലും ഒരു നേതാവ് ദുർബലനായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചേർന്ന് അദ്ദേഹത്തിനെതിരെ നീങ്ങുക എന്നുള്ളൊരു രീതിയുണ്ട്. ഇപ്പം ഈ മുഖ്യമന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള ഈ ജനങ്ങൾക്കിടയിൽ വലിയ എതിരഭിപ്രായമുണ്ട് എന്നുള്ളൊരു ടോക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ അവഗണിച്ചുകൊണ്ട് പാർട്ടിക്ക് പോകാൻ പറ്റുമോ?
അതിനെ അവഗണിച്ചുകൊണ്ട് പാർട്ടി പോവില്ല. പാർട്ടിക്ക് അറിയാം ഇതിങ്ങനെ പ്രശ്നമാണെന്നുള്ളത്. അത് മുഖം മിനുക്കാനുള്ള ഏർപ്പാട് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പേ അവർ ചെയ്യും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു 25% ചെയ്യും, ബാക്കി 75% നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ചെയ്യും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എങ്ങനെ തലകുത്തി മറിഞ്ഞു കഴിഞ്ഞാലും ഒരു 50-50 അല്ലെങ്കിൽ 40-60 ഒക്കെ ആയിട്ട് കിടക്കും പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി അല്ല, എത്ര അധ്വാനിച്ചാലും. ബട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ക്രൂഷ്യലാണ്. അതാണ് ആകെയുള്ളൊരു നിലനിൽപ്പ്. അപ്പം അത് by hook or crook they will win.
അതെ,
അതിനുള്ള സെറ്റപ്പ് അവർ ചെയ്യും.
ഇപ്പം
ആകെ അവർക്ക് സംഭവിച്ച ഒരു വലിയ അടി ഈ സഹകരണ ബാങ്കുകളുടെ തകർച്ചയാണ്.
അതാ ഞാൻ ചോദിക്കാൻ പോകുന്നത്.
അത് പാർട്ടിയുടെ പൈസയാണ്. പാർട്ടിക്കാർ ഓവർ പ്ലേ ചെയ്തു. ഈ കക്കാൻ അവസരമുണ്ടെന്ന് ചോദിച്ചാൽ പണ്ട് പറയുമല്ലോ, നിലാവുണ്ടെന്ന് വിചാരിച്ച് വെളുക്കോളം കക്കരുത്. അങ്ങനെ അത് പറ്റി. അതിപ്പോ എങ്ങനെ പരിഹരിക്കും എന്നുള്ളതിന് ഒരു ഇതുമില്ല, ഒരു സൊല്യൂഷനില്ല.